തുടരുക ശ്രീമതി കെ കെ രമ, ശ്രീ റെജി ലൂക്കോസ്, മുൻ director general of prosecution Shri T Asafali കൂടി നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ അസഫ് അലി, ഇത് ഒരു സാധാരണ ജയിൽ ഉപദേശക സമിതി ഇത്തരത്തിൽ ഒരു റെക്കമെൻഡേഷൻ കൊടുത്താൽ അത് ഈ ജയി കമ്മീഷണർക്ക് അയക്കുക എന്നുള്ളത് ഒരു ജയിൽ സൂപ്രണ്ടിന്റെ ഉത്തരവാദിത്വം മാത്രമാണ്. അതിനപ്പുറത്ത് ഇതിനകത്ത് ഒന്നും കൂട്ടിക്കലർത്തേണ്ടതില്ല. സർക്കാരിനോ മന്ത്രിക്കോ ആഭ്യന്തര വകുപ്പിനോ ഒന്നും ഇതുമായി ബന്ധപ്പെട്ട യാതൊരു ഇടപെടലുകളുമില്ല എന്നാണ് സി പി എമ്മുമായി സർക്കാരുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ഈ വിഷയത്തിൽ രാവിലെ മുതൽ വിശദീകരിക്കുന്നത്. ഇപ്പോൾ ചർച്ചയിലുള്ള റെജി ലൂക്കോസും ഇക്കാര്യം ആണ് ചൂണ്ടിക്കാണിച്ചത്. എന്തെങ്കിലും അർത്ഥമുണ്ടോ വിശദീകരണത്തിൽ?
ഒരിക്കലുമില്ല. കാരണം ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികളെ ശിക്ഷിച്ച അന്ന് മുതൽ ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഓരോ നടപടിയും പ്രതികൾക്ക് അനുകൂലമാണ്. കാരണം പ്രതികൾക്ക് ശിക്ഷ ഇളവ് ചെയ്ത് കൊടുത്ത പ്രശ്നമാണ് ഇപ്പോൾ. ഇവർക്ക് പരോൾ അനുവദിച്ചതിന്റെ ഒരു വിവരാവകാശ ഇൻഫർമേഷൻ എൻ്റെ അടുത്തുണ്ടായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടി തന്നെ നടത്തിയ ഒരു അന്വേഷണത്തിൽ കുറ്റക്കാരനാണെന്ന് കണ്ട ആളാണ് രാമചന്ദ്രൻ. ആ രാമചന്ദ്രന് പരോൾ അനുവദിച്ചത് തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ദിവസമാണ്. പരോൾ അനുവദിക്കുന്നത് ഇത്രയും ലാവിഷായിട്ട് പരോൾ അനുവദിച്ച മറ്റൊരു കേസും അടുത്ത കാലത്തുണ്ടായിട്ടില്ല. മാത്രമല്ല, പരോൾ അനുവദിക്കുക മാത്രമല്ല, പരോൾ അനുവദിച്ചു കഴിഞ്ഞതിന് ശേഷം അവരെല്ലാം ആഡംബര ചികിത്സ, അവരെ ഇടുക്കിയിൽ ഒരു റിസോർട്ടിൽ ഒരു സ്ത്രീയുമായി സല്ലപിക്കുന്ന ചിത്രം വരെ നമ്മൾ വീഡിയോയിൽ കാണാനിടയായി. പിന്നെ കേസ് നടന്ന അന്നു മുതൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമീപനം എന്താണ്? ആ കേസിലെ ഒരു പ്രതികളെയും അവർ ഡിസോൺ ചെയ്തിട്ടില്ല. ആ പ്രതികൾക്ക് വേണ്ടി പാർട്ടി നടത്തിയിരിക്കുന്ന ഏറ്റവും ശ്രമകരമായ ഓരോ നടപടി പരിശോധിച്ചാലും പാർട്ടി സ്പോൺസർ ചെയ്ത ഒരു ഭീകര മേർഡറാണ് ടി പി ചന്ദ്രശേഖരൻ കേസിന്റെ എന്ന് പറയേണ്ടി വരും. അപ്പൊ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ അവസാനമായി ഇപ്പോൾ കാണുന്നതാണ് ഇവർക്ക് ശിക്ഷ ഇളവ് ചെയ്ത് കൊടുക്കാൻ. ഞാൻ ചോദിക്കട്ടെ, മോഡി ബിൽക്കിസ് ബാനു കേസിൽ ആസാദി കാ അമൃത മഹോത്സവ് എന്റെ ആഘോഷത്തിന്റെ പരമായി ഏറ്റവും നിഷ്ഠൂരമായ ഒരു കുറ്റകൃത്യമായിരുന്നു ബിൽക്കിസ് ബാനു റേപ്പ്. ആ കേസിൽ എന്തുണ്ടായി? ആ പ്രതികൾക്ക് ശിക്ഷ നിയമം ലംഘിച്ച് ശിക്ഷ ഇളവ് ചെയ്തപ്പോഴാണ് സുപ്രീം കോടതിയുടെ ഇടപെടലുണ്ടായത്. ഈ സി പി എമ്മിന്റെ ചരിത്രം പരിശോധിച്ചു നോക്കൂ. ജയകൃഷ്ണൻ, കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററുടെ വധം നടന്നില്ലേ? കേരളത്തിൽ അടുത്ത കാലത്ത് നടന്ന ഏറ്റവും വലിയൊരു ടെററിസ്റ്റ് ആക്ട് ആയിരുന്നു അത്. അന്ന് ജയകൃഷ്ണൻ മാസ്റ്റർ ക്ലാസ്സിലുണ്ടായിരുന്ന പതിനാറോളം അന്നത്തെ കുട്ടികൾ, ഇന്നത്തെ വലിയവർ, അവരെല്ലാം മന്ദബുദ്ധികളാണ്.
ആ കേസിൽ തൂക്കുകയറ് നൽകി തലശ്ശേരി സെഷൻസ് കോടതി. ഹൈക്കോടതി അത് ശരിവെച്ചു. സുപ്രീം കോടതിയിൽ ആ വധശിക്ഷ ജീവപര്യന്തമാക്കിയപ്പോൾ അതിലെ പ്രധാനപ്പെട്ട പ്രതിക്ക് ശിക്ഷ ഇളവ് ചെയ്ത് കൊടുത്തൊരു ഗവൺമെന്റ് ആയിരുന്നില്ലേ അന്നത്തെ ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ? അപ്പൊ ഇങ്ങനെയുള്ള ടെററിസ്റ്റ് ആക്ട്, അതിന് ശിക്ഷ ഇളവ് ചെയ്തു കൊടുക്കുന്ന കാര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് യാതൊരു ലജ്ജയുമില്ല. കാരണം ആ പാർട്ടിയെ നിയന്ത്രിക്കുന്നത് ഈ ക്രിമിനൽ ഗ്യാങ് ആണ്. അവർക്ക് വേണ്ടി അവരുടെ കാര്യങ്ങൾ പാർട്ടി ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ അവർ പാർട്ടിക്കെതിരെ തിരിയും. അപ്പൊ പാർട്ടിയുടെ എല്ലാ കളിയും വെളിച്ചത്ത് വരും. അത് ഭയന്നുകൊണ്ടിട്ടുള്ള ഒരു നടപടി മാത്രമായിട്ടാണ് നമുക്കിത് കാണാൻ സാധിക്കുന്നത്. ഈ സംഭവം കേരളത്തിന് പുറത്ത് ഏതെങ്കിലും അതിർത്തി കശ്മീരിലോ മറ്റോ നടന്നിട്ടുണ്ടെങ്കിൽ ഇതൊരു ഭീകര ടെററിസ്റ്റ് ആക്ട് അല്ലേ? എന്താ പറയുന്നത്? ഒരു പ്രതി പ്രസംഗിക്കുകയാണ്. ടി പി ചന്ദ്രശേഖരന്റെ തലച്ചോറ് പൂങ്കുല പോലെ വിതറുന്നത് നമുക്ക് കാണാം. പൂങ്കുല പോലെ വിതറിയതല്ലേ ടി പി ചന്ദ്രശേഖരൻ കേസിൽ നമ്മൾ കണ്ടത്? ഒരു പ്രാകൃത ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ടെററിസ്റ്റ് ആക്ട് ആണോ ടി പി ചന്ദ്രശേഖരൻ കേസിൽ നടന്നത്? ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി പതിനാലിൽ ബഹുമാന്യായ രമ ഇവിടെ ഇരിക്കുന്നു. രമയുടെ പരാതി പ്രകാരം എടച്ചേരി പോലീസ് ഒരു ക്രൈം രജിസ്റ്റർ ചെയ്തു. Crime eighty five of two thousand fourteen. ആ കേസിലാണ് കേരള പോലീസ് ഒരു റെക്കമെൻഡേഷൻ നൽകിയത്. ഈ കേസിന് ഒരു അന്താരാഷ്ട്ര ബന്ധമുണ്ട്. ഒരു കോഫോപോസ പ്രതി ജയിലിൽ പോയി പ്രതികൾക്ക് എല്ലാവിധ വാഗ്ദാനവും നൽകിയിരിക്കുന്നു. അന്തർ സംസ്ഥാന ബന്ധമുണ്ട്. ഏഴ് കാരണം പറഞ്ഞുകൊണ്ട് ആ കേസ് സി ബി I അന്വേഷിക്കണമെന്ന് പറഞ്ഞു. Kerala government Delhi special police establishment act പ്രകാരം ഉത്തരവിറക്കി ടി പി ചന്ദ്രശേഖരന്റെ വധത്തിന് പിന്നിൽ നടന്ന ഗൂഢാലോചന അന്വേഷിക്കണം. പത്ത് വർഷമായി കേന്ദ്രത്തിലെ മോഡി ഗവൺമെന്റ് അതൊന്നും ചെയ്തില്ല. ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ പത്ത് വർഷമായി സി ബി ഐ കേസ് ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ എന്തേ കേരള ഗവൺമെന്റ് ആ കേസ് പത്ത് വർഷം മരവിപ്പിച്ച് നിർത്തിയത്? നിങ്ങൾ അന്വേഷിച്ചത് കള്ളക്കേസാണെന്ന് പറയണം. അത് പറയാൻ നിങ്ങൾക്ക് കഴിയില്ല. അത്രയും കൂടുതൽ കേസിന്റെ തെളിവുകൾ അതിലുണ്ട്. പാർട്ടി കോൺഗ്രസ് കോഴിക്കോട് നടക്കുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട ഒരു പ്രതിയുടെ ടൗൺ ലൊക്കേഷൻ, ടവർ ലൊക്കേഷൻ ആ സ്റ്റേജിന്റെ അടുത്താണെന്നാണ് ആ ഗൂഢാലോചന കേസിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ. പിന്നെ പ്രതികൾ ജയിലിൽ പോകുമ്പോൾ ഉന്നത നേതാക്കന്മാർ പോകുന്നു. പരോളിൽ ഇറങ്ങിയപ്പോൾ അതിൽപ്പെട്ട ഒരു പ്രതിയുടെ വിവാഹ ചടങ്ങിന് ഉന്നതനായ ഒരു മാർക്സിസ്റ്റ് നേതാവ് പങ്കെടുത്തില്ലേ? ഇത് സൂചിപ്പിക്കുന്ന എന്താണ്? പാർട്ടിയുടെ പാട്രണേജ് അല്ലേ ഈ ഭീകരപ്രവർത്തനത്തിന്?
മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭീകര പ്രവർത്തനവുമായി അവർ ടെററിസ്റ്റ് ആക്ടിൽ ആ പാർട്ടിയുടെ ഏറ്റവും വലിയ പങ്കാണ് അവസാനമായി ഇപ്പോൾ ശിക്ഷ ഇളവ് ചെയ്തു കൊടുക്കാൻ. അത് നിൽക്കില്ല, നിയമപരമായി നിൽക്കില്ല.
സാർ, ഒരു സംശയം ഒരു സംശയം ഞാൻ ആദ്യവട്ടം മുതൽ ഉന്നയിക്കുന്ന ഒരു കാര്യം, ഈ നമുക്കറിയാം ഇതിന്റെ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഗവർണർ ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഒരു തീരുമാനം ഉണ്ടാകേണ്ടതുണ്ട്.
സി ആർ പി സി അനുസരിച്ച് സംസ്ഥാന സർക്കാരിന്റെ എക്സിക്യൂട്ടീവ് പവറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പോലും
അതെന്തായാലും നമ്മുടെ സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വെച്ച് നടപ്പിലാകാനുള്ള മാർഗമില്ല. മറ്റൊന്ന്, ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് നിലവിലുണ്ട്, ഈ പ്രതികൾക്ക് യാതൊരു കാരണവശാലും ശിക്ഷ ഇളവ് നൽകരുത് എന്നുള്ള ഉത്തരവുണ്ട്. ഈ നടക്കാത്ത ഒരു കാര്യത്തിന് ഇത്ര ആർജവത്തോടെ ഒരു ഉദ്യോഗസ്ഥൻ മുന്നിട്ടിറങ്ങണമെങ്കിൽ അതിന് പിന്നിൽ എന്താ അതിന് പിന്നിൽ എന്താണ് എന്നാണ് താങ്കൾ കരുതുന്നത്? അത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇത് നടപ്പിലാകാൻ പോകുന്നൊരു കാര്യമാണ് നമുക്കൊക്കെ അറിയാം. നിയമപരമായി എല്ലാ കാര്യങ്ങളും ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ എന്തിനിറങ്ങി, അതിന്റെ സ്വാധീനം എന്താണ്, ഈ മൂന്ന് പേർക്ക് മാത്രമായി എന്തിന് എന്ന നിരവധിയായ ചോദ്യങ്ങൾ സമൂഹം ചോദിക്കുന്നുണ്ട്.
അല്ല, അതിലൊരു വ്യത്യാസമുണ്ട്. ഗവർണറുടെയും രാഷ്ട്രപതിയുടെയും ഭരണഘടനാപരമായ അധികാരം വേറെയാണ്. അത് article seventy two and article one sixty one one sixty one ആണ് ഗവർണർ അധികാരങ്ങൾ. ഇത് ജയിൽ എന്ന് പറയുന്നത്, പ്രിസൺ എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ അധികാരമാണ്. അതിന് ഗവർണറുടെ കയ്യൊപ്പിന്റെ ആവശ്യമില്ല, ഗവർണറുടെ പിന്തുണന്റെ ആവശ്യമില്ല ഇതിൽ. ഒന്ന്. രണ്ടാമത്തത്, ഇതിൽ നിയമവിരുദ്ധമാണ് എന്ന് ഞാൻ പറയാൻ കാരണം സി ആർ പി സി നാനൂറ്റി മുപ്പത്തി മൂന്ന് എ വകുപ്പനുസരിച്ച് വധശിക്ഷ നൽകാനോ ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കാനോ ശിക്ഷിക്കപ്പെട്ട ഒരു പ്രതിക്ക് സ്റ്റേറ്റ് ഗവൺമെന്റ് ശിക്ഷ ഇളവ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അതിൽ പതിനാറ് വർഷം മിനിമം ജയിൽവാസം അനുഷ്ഠിച്ചിരിക്കണം. അതിൽ ചോദ്യങ്ങൾ ഉണ്ടായേക്കാം. ആ പതിനാല് വർഷം കഴിഞ്ഞാൽ ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ടെങ്കിലും സ്റ്റേറ്റ് ഗവൺമെന്റ് മറികടന്നുകൂടെ? ഈ ഗവൺമെന്റ് അത് മറികടക്കും. കാരണം സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ എക്സിക്യൂട്ടീവ് പവറാണ്, അത് ഹൈക്കോടതിക്ക് ഇടപെടാൻ പറ്റില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ ഗവൺമെന്റിന്റെ നീക്കം അത് വെറുതെ ഒരു പാഴ്വേലയല്ല, ഇവരെ ഇറക്കാൻ വേണ്ടിയുള്ള ശ്രമം തന്നെയാണ്. അത് ഗവർണറുടെയും രാഷ്ട്രപതിയുടെയും അധികാരത്തിൽ നിന്ന് വ്യത്യസ്തമായി സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ അധികാരങ്ങൾ ഉപയോഗിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ നീക്കം ആരംഭിച്ചിരിക്കുന്നത് എന്നത് വളരെ വ്യക്തമാണ്. അതിൽ വേറെ പല കാരണങ്ങളുമുണ്ട്. രണ്ടായിരത്തിൽ സുപ്രീം കോടതിയുടെ ഒരു Lakshman Naskar versus Union of India എന്ന് പറഞ്ഞ കേസിൽ ഈ അധികാരം ഗവൺമെന്റ് ഉപയോഗിക്കണമെങ്കിൽ ഒരു അഞ്ച് കാരണം ആവശ്യമാണ്. ഒന്ന്, ഈ കുറ്റകൃത്യം ഒരു വ്യക്തിപരമായ കുറ്റകൃത്യമാണെങ്കിൽ, അത് ഒരു ക്രൈം അഗെയിൻസ്റ്റ് സൊസൈറ്റി അല്ല, ഒരു ഇൻഡിവിജ്വൽ ക്രൈം ആണെങ്കിൽ, ഇതൊരിക്കലും ഒരു ഇൻഡിവിജ്വൽ ക്രൈം അല്ല, ഇത് ക്രൈം അഗെയിൻസ്റ്റ് സൊസൈറ്റി തന്നെയാണ്. രണ്ടാമത്തത്, കുറ്റകൃത്യം ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാനുള്ള സാധ്യത. ഈ പ്രതികളെ സംബന്ധിച്ച്, ഈ തടവുകാരെ സംബന്ധിച്ച് അതൊരിക്കലുമല്ല. ഇവർ ജയിലിനകത്ത് വെച്ച് കുറ്റകൃത്യം ചെയ്തു എന്നുള്ള തെളിവുണ്ട്. സ്വർണ്ണക്കടത്തിനെ സംബന്ധിക്കുന്ന സ്വർണം എന്താ അതിനൊരു ഒരു വീടുണ്ടല്ലോ മലബാറിൽ ഉപയോഗിച്ച, പൊട്ടിക്കൽ പൊട്ടിക്കൽ എന്ന ഓപ്പറേഷനിൽ ജയിലിന്റെ അകത്ത് നിന്ന് ചെയ്തതാണ്. അപ്പൊ രണ്ടാമത്തേത് വരില്ല. മൂന്നാമത്തെ, പ്രതിക്ക് ഈ തടവുകാരന് ഭാവിയിൽ കുറ്റകൃത്യം ചെയ്യുവാനുള്ള ശാരീരികവും മാനസികവുമായ കഴിവില്ല, അതും ഇതിന് ബാധകമല്ല. നാല്, തടവുകാരന്റെ കുടുംബ പശ്ചാത്തലവും തടവുകാരനെ ജയിലിൽ താമസിപ്പിച്ചാൽ ഉണ്ടാവുന്ന അനുകൂലമായ സാഹചര്യം. ഇവരെ പുറത്തിറക്കുന്നത് it is a threat to society, സമൂഹത്തിനൊരു ഭീഷണിയാണ് നാളുകളിൽ എന്ന യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് സുപ്രീം കോടതിയുടെ രണ്ടായിരത്തിലെ സുപ്രസിദ്ധമായ ഈ വിധി Lakshman Naskar versus Union of India എന്നതിൽ തടവുകാർക്ക് ശിക്ഷ ഇളവ് ചെയ്ത് കൊടുക്കുവാനുള്ള ചില ഗൈഡ് ലൈൻസ് അതിലൊന്നും തന്നെ T P Chandrasekharan case വരില്ല എന്നത് വളരെ വ്യക്തമാണ്. അപ്പൊ നിയമമല്ല പ്രശ്നം. ഇവിടെ പിണറായി വിജയൻ നിയമവാഴ്ചയെ നിയമം കൊണ്ട് വാഴുകയാണ്. ചൈനയിൽ അങ്ങനെയാണ്, rule with law and rule of law അല്ല. അതാണ് നമുക്ക് ടി പി ചന്ദ്രശേഖരൻ കേസിന്റെ കേസിൽ ആദ്യം മുതൽ അവസാനം വരെ നമുക്ക് കാണാൻ കഴിയുന്ന ചിത്രം.
തിരിച്ചു വരാം, ദയവായി തുടരുക സാർ.